പറഞ്ഞുകൊണ്ടുള്ള അവതരണമാണ് ആവശ്യം. എല്ലാവരും പ്രസംഗിച്ച സമയം നമുക്ക് നഷ്ടപ്പെടുത്താനില്ലത്. എനിക്കൊരു കാര്യം, കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു അനുഭവത്തിൽ ഒന്നാമത്തെ വിഷയം ഗതാഗത കുരുക്കാണ് പബ്ലിക്കിന്റെ ഭാഗത്ത്. ബാക്കി ഇന്റേണൽ ആയിട്ടുള്ള കാര്യങ്ങൾ, സ്ഥലത്തിന്റെയും അങ്ങനെയുള്ള ഭരണപരമായ കാര്യങ്ങൾ സാമാന്യേന തൃപ്തികരമായിട്ട് നിങ്ങൾ ആലോചിച്ച് കൈകാര്യം ചെയ്യുന്നു. ജനങ്ങളുടെ സാന്നിധ്യം അധികമാവുകയും ഗതാഗത കുരുക്ക് വരികയും ചെയ്യുന്നു. ഒരു ദിവസം മുഴുവൻ കുരുക്കിൽപ്പെട്ടവരുണ്ട്. നമ്മൾ ഓരോരുത്തരും, ഞാൻ തന്നെ എസ്പിയെ പലവട്ടം വിളിക്കേണ്ടതായിട്ട് വന്നു. ഓരോരുത്തരും വിളിച്ചിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ പോലീസ് തന്നെ നിസ്സഹായരായിട്ട് നിന്നു. ആ പോലീസ് സംവിധാനത്തെ കുറിച്ച് ഇവിടെ പറഞ്ഞതുപോലെ പരിചയമുള്ള, സ്ഥലപരിചയമുള്ള, ഇന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ആ സ്ഥലം ഏതാണ്ട് നോട്ട് ചെയ്യാൻ സാധിക്കുന്ന ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ചാർജ് എടുത്തുകൊണ്ട്, പ്രത്യേകമായി ചാർജ് കൊടുത്തുകൊണ്ട് പോലീസിന്റെ ഒരു സെപ്പറേറ്റ് യോഗം, പോലീസുകാർ മാത്രമല്ല, പോലീസിന്റെയും ബന്ധപ്പെട്ട ആളുകളുടെയും അത്യാവശ്യ ജനപ്രതിനിധികളുടെയും.